പരിശുദ്ധ എൽദോ മാർ ബസേലിയോസ് ബാവയുടെ കബറിങ്കിലേക്കുള്ള 17-ാമത് കോതമംഗലം കാൽനട തീർത്ഥയാത്രയ്ക്ക് കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. കത്തിപ്പാറത്തടം സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയിൽ നടന്ന സ്വീകരണ പരിപാടികൾക്ക് വികാരി ഫാദർ സജോ പി മാത്യു നേതൃത്വം നൽകി. ചുരുളി, ചേലച്ചുവട്, കത്തിപ്പാറത്തടം, തള്ളക്കാനം, കഞ്ഞിക്കുഴി, പഴയരിക്കണ്ടം, മൈലപ്പുഴ എന്നിവിടങ്ങളിലാണ് സ്വീകരണം ഒരുക്കിയത്. കത്തിപ്പാറത്തടം സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയിൽ നടന്ന സ്വീകരണ പരിപാടികൾക്ക് ഇടവക വികാരി ഫാദർ സജോ പി മാത്യു നേതൃത്വം നൽകി.
കോതമംഗലത്ത് കബറിട്ടിരിക്കുന്ന എൽദോ മോർ ബസേലിയോസ് ബാവായുടെ കബറിടത്തിലേക്കുള്ള തീർത്ഥയാത്ര കട്ടപ്പന സെൻറ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയിൽ രാവിലെ 6 മണിക്ക് വിശുദ്ധ കുർബാനയോടുകൂടെ അവിടെ നിന്ന് യാത്ര ആരംഭിച്ച്, വാഹനത്തിൽ യാത്ര ആരംഭിച്ച് വാഴവര സെൻറ് മേരീസ് പള്ളിയിൽ കയറി നാരകക്കാനം ഏലിയാസ് ബാവായുടെ ദേവാലയത്തിലും സ്വീകരണം നൽകി. ഇടുക്കി സെൻറ് മേരീസ് ജെറുസലേം പുത്തൻപള്ളിയിൽ വന്ന് അവിടെ ബ്രേക്ക് ഭക്ഷണത്തിന് ശേഷം ചുരുളി വന്ന് ചുരുളിയിൽ നിന്ന് ഇപ്പോൾ നമ്മുടെ ഈ കാൽനട തീർത്ഥയാത്ര കത്തിപ്പാറത്തടം സെൻറ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയിൽ എത്തിച്ചേർന്നിരിക്കുന്ന നിമിഷമാണ് ഇത്.
പരിപാടികൾക്ക് ഫാദർ ബിനോയ് ചാക്കോ, ഭരണസമിതി അംഗങ്ങളായ ടോജൻ ഈരാച്ചേരിൽ, ഷാജൻ കല്ലുവെട്ടാങ്കുഴി, ജിജോ പാലത്തിങ്കൽ, ഷിജോ കോഴക്കാട്ട തുടങ്ങിയവർ നേതൃത്വം നൽകി. നിരവധി വിശ്വാസികളും പരിപാടിയിൽ പങ്കെടുത്തു.